കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? കഥയുടെ പേര് ആമയും മുയലും. പണ്ട് പണ്ട് ഒരു കാട്ടിൽ കല്ലു ആമയും മിട്ടുമുയലും ജീവിച്ചിരുന്നു. ഒരു ദിവസം മിട്ടുമുയൽ അഹങ്കാരത്തോടെ പറഞ്ഞു,
ഞാനാണ് ഓട്ടത്തിൽ മിടുക്കൻ. എന്നേക്കാൾ വേഗത്തിലോടാൻ ഈ കാട്ടിൽ ഒരാൾക്കും കഴിയില്ല.
ഇത് കേട്ട് കല്ലു ആമ പറഞ്ഞു, ചങ്ങാതി, നിനക്ക് നന്നായി ഓടാൻ കഴിയും, അത് സത്യമാണ്. പക്ഷെ നിനക്കിത്ര അഹങ്കാരം പാടില്ല. അഹങ്കരിച്ചാൽ നീ അതിന് ദുഃഖിക്കേണ്ടി വരും. ഈ ലോകത്ത് നിനക്ക് മാത്രമല്ല വേഗത്തിൽ ഓടാൻ കഴിയുന്നത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് മത്സരിക്ക്. നമ്മൾ രണ്ടുപേരിൽ ആരാ ജയിക്കുന്നത് എന്ന് നോക്കാം.
എന്നാ ശരി, നമുക്ക് പന്തയം വെക്കാം. ഈ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും വിളിച്ചു, അവരും കാണട്ടെ എന്റെ വേഗത.
അങ്ങനെ അവർ തമ്മിൽ തർക്കിച്ചുകൊണ്ടേയിരുന്നു. ഓട്ടപ്പന്തയ ദിവസം വന്നു. കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും എത്തി മത്സരം കാണാൻ. കല്ലുവാമയും മിട്ടുമുയലും പന്തയത്തിനായി ഒരുങ്ങി. വാലാട്ടിക്കിളി നീട്ടിക്കൂവി. പന്തയം ആരംഭിച്ചു. മിട്ടുമുയൽ വേഗത്തിലോടി. നിമിഷ നേരം കൊണ്ട് അവൻ പകുതി ദൂരം പിന്നിട്ടു. കല്ലു ആമയാകട്ടെ അവനാലാവുന്ന വേഗത്തിൽ പതിയെ പതിയെ ഓടി വന്നു. പന്തയം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായി മിട്ടുമുയൽ തിരിഞ്ഞു നോക്കി. കല്ലുവിന്റെ ഒരു പൊടി പോലും കാണുന്നില്ല. അത് കണ്ട് മിട്ടു പറഞ്ഞു,
ഇവൻ എപ്പോഴാണ് എന്റെ അടുത്തെത്തുക? എനിക്ക് നിമിഷ നേരം കൊണ്ട് ജയിക്കാൻ പറ്റും. അവൻ വരുമ്പോഴേക്കും ഒന്ന് വിശ്രമിക്കാം.
മിട്ടുമുയൽ അവനെ കണ്ട ഒരു മരച്ചുവട്ടിലിരുന്ന് വിശ്രമിച്ചു. പാവം മിട്ടു പെട്ടെന്ന് തന്നെ നീണ്ട നിദ്രയിലായി. കല്ലുവാമയാകട്ടെ പതിയെ പതിയെ ഓടി മിട്ടുവിനടുത്തെത്തി. എന്നിട്ടവൻ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, അവൻ ഉറങ്ങിക്കോട്ടെ, അവന്റെ അഹങ്കാരം ഞാൻ ഇന്ന് അവസാനിപ്പിച്ചു തരാം. കല്ലുവാമ വീണ്ടും ഓടിത്തുടങ്ങി. പെട്ടെന്ന് മിട്ടു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. പക്ഷെ മിട്ടുവിന് മുമ്പേ കല്ലുവാമ ലക്ഷ്യസ്ഥാനത്തെത്തി വിജയിച്ചു. മിട്ടുമുയലിന്റെ അഹങ്കാരം അതോടെ അവസാനിച്ചു. നാണിച്ചു തലകുനിച്ച് തോൽവി സമ്മതിച്ചു മിട്ടു. ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം കൂട്ടുകാരെ? അഹങ്കാരം ഒരിക്കലും നല്ല സ്വഭാവമല്ല. അത് നമ്മളെ നശിപ്പിക്കുന്ന ആയുധമാണ്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ? അടുത്ത ആഴ്ച അടുത്ത കഥയുമായി കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.